എല്ലാവർക്കും നമസ്തേ. നാം ഇപ്പോൾ കേൾക്കാൻ പോകുന്നത് ശ്രീ എൻ. അജിതൻ നമ്പൂതിരി എഴുതിയ മാതാപിതാക്കളും മക്കളും എന്ന പംക്തിയിലെ കുഞ്ഞെ ഇത്തിരി കാത്തിരിക്കൂ എന്നതാണ്. ഒരിക്കൽ ഒരച്ഛൻ കുട്ടിക്ക് പിറന്നാൾ സമ്മാനം കൊടുത്തു. ചെറിയൊരു പെട്ടി. അത് തുറന്നു നോക്കരുത് എന്നും പറഞ്ഞു. ഉള്ളിലെന്താണ്? പെട്ടിക്കുള്ളിലാണ് ഗിഫ്റ്റ്. അത് തുറന്നു നോക്കിയാൽ ആ ക്ഷണം ഗിഫ്റ്റ് ഇല്ലാതാവും, അച്ഛൻ പറഞ്ഞു. കുട്ടി ക്ഷമിച്ചിരുന്നു. 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. ഉള്ളിൽ എന്താണെന്നറിയാൻ അവന് തിടുക്കമായി. ഒടുവിൽ നിവൃത്തിയില്ലാതെ അവൻ ആ ചെറിയ ബോക്സ് തുറന്നു നോക്കി. അതിനുള്ളിൽ ഒന്നുമുണ്ടായിരുന്നില്ല. ശൂന്യം. തുറന്നാൽ കാണാതാവുന്ന ഗിഫ്റ്റ്. അതെന്തു സാധനം? കുഞ്ഞേ, നിനക്ക് ഞാൻ തന്ന ഗിഫ്റ്റിന്റെ പേരാണ് ക്ഷമാശീലം. ആകാംക്ഷ ഉള്ളിലുണ്ടെങ്കിലും അതിനെ നിയന്ത്രിച്ച് കാത്തിരിക്കാനുള്ള ക്ഷമ, അതാണ് നൽകിയത്. കളിപ്പാട്ടങ്ങളും മിഠായികളുമല്ല, അതിലും വലിയ സമ്മാനം. ജീവിതത്തിൽ ഉടനീളം പ്രയോജനപ്പെടുന്ന ഒന്നാം തര സമ്മാനം. അതാണ് ആ അച്ഛൻ കൊടുത്തത്. ബോക്സ് തുറന്നു നോക്കരുതെന്നും പറഞ്ഞിരുന്നു. എത്ര കാലം കാത്തിരിക്കുമെന്നറിയാനുള്ള വഴിയായിരുന്നു അത്. ക്ഷമാശീലം അളക്കുന്ന മാന്ത്രിക ഉപകരണം. ചെറുപ്പത്തിൽ തന്നെ ക്ഷമാശീലം കുട്ടികൾക്ക് പകർന്നു നൽകണം. TV കാണാൻ ധൃതി കൂട്ടുന്ന കുട്ടിയോട് പറയണം, കുഞ്ഞേ 5 മിനിറ്റ് കാത്തിരിക്കൂ. സമയം നോക്കണം. 5 മിനിറ്റ് കാക്കട്ടെ, വിട്ടുവീഴ്ച അരുത്. വിശക്കുന്നു, ഭക്ഷണം താ എന്ന് പറഞ്ഞ് ബഹളം കൂട്ടുന്ന 8ാം ക്ലാസ്സുകാരനോട് പറയാം, അരമണിക്കൂർ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള ട്രെയിനിങ് ആണ്. മുകളിലത്തെ ഷെൽഫിലിരിക്കുന്ന ബിസ്ക്കറ്റ് വേണം. കുട്ടി പറയുന്നു, അമ്മ ചപ്പാത്തിക്ക് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ജോലി കഴിയട്ടെ, എടുത്തു തരാം. അങ്ങനെയേ പറയാവൂ. അത്രയും നേരം അവൻ കാത്തിരിക്കണം. അതിനുശേഷം ബിസ്ക്കറ്റ് കൊടുത്തോളൂ. മാത്രമല്ല, അവൻ പ്രകടിപ്പിച്ച ആ ക്ഷമാശീലത്തെ പുകഴ്ത്തുകയും വേണം. ബിസ്ക്കറ്റിനേക്കാൾ മധുരമുണ്ടാകും ആ പുകഴ്ത്തലിന്. ഒരു ദിവസം, 2 ദിവസം, ഒരാഴ്ച, ഇങ്ങനെ ഓരോ സന്ദർഭമനുസരിച്ച് വെയിറ്റിംഗ് പീരീഡ് നൽകണം. ഈ പരീക്ഷയൊക്കെ കുട്ടി പാസ്സാകട്ടെ. പുതിയ സ്മാർട്ട് ഫോൺ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന കൗമാരക്കാരനോട് നിനക്ക് ജോലി കിട്ടട്ടെ, എന്നിട്ട് വാങ്ങാം എന്ന് പറയണമെങ്കിൽ, അതവൻ അനുസരിക്കണമെങ്കിൽ അതിനു മുൻപ് തന്നെ ഇത്തരം ചെറിയ ക്ഷമാശീല പരീക്ഷകൾ അവൻ പാസ്സായിട്ടുണ്ടാകണം. മേശപ്പുറത്ത് ഭക്ഷണ സാധനങ്ങൾ വിളമ്പിവെച്ച് കുട്ടി സ്കൂൾ വിട്ടുവരുന്നത് നോക്കിയിരിക്കരുത്. കുട്ടിയെ പരിചരിക്കാൻ വേണ്ടി മുതിർന്നവർ തങ്ങളുടെ ജോലി മാറ്റിവെച്ച് പരിചാരകരെ പോലെ ചുറ്റും കൂടി നിൽക്കരുത്. കാത്തിരിക്കാനുള്ള കഴിവ് ഒരു കല തന്നെയാണേ. കലയും ശാസ്ത്രവും സംഗീതവും സാഹിത്യവുമൊക്കെയാണത്. ആ മഹാവിദ്യ ഓരോ കുട്ടിയും അവശ്യം നേടിയെടുക്കേണ്ടതുണ്ട്.
ക്ഷമയുള്ളവർക്കേ നിധി കിട്ടൂ, ക്ഷമയുള്ളവർക്കേ വിജയം കിട്ടൂ. കാത്തിരിക്കാൻ കഴിവുള്ളവർക്കായി ജീവിതം സമ്മാനപ്പെട്ടികൾ കരുതി വെച്ചിട്ടുണ്ട്.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.